നിലമ്പൂരിൽ എന്തുകൊണ്ട് തോറ്റു? ഒരു വലിയ താത്വിക അവലോകനത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ m swaraj നേരത്തെ വലിയ താത്വിക അവലോകനം എന്താണ്, ഭരണവിരുദ്ധ വികാരമില്ല, മറ്റെന്തോ ഇല്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. സത്യത്തിൽ ഭരണവിരുദ്ധത മറ്റു കാര്യങ്ങളെല്ലാം അവിടെ നിൽക്കട്ടെ, നമുക്കെല്ലാം മാറ്റിവെക്കാം. എന്തുകൊണ്ട് തോറ്റു എന്നതിന് ഒരു ഉദാഹരണം നമുക്ക് പറയാം. ഈ നിലമ്പൂരും കൂടി ഒരു ഭാഗം കൂടി ഉൾപ്പെട്ടതാണ് ഈ വയനാട് പാർലമെന്റ് മണ്ഡലം എന്ന് പറയുന്നത്. അത് സ്വരാജിന് അറിയുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ വയനാടിനെ നമുക്ക് മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. വയനാടിന്റെ സ്വാധീനം മലപ്പുറത്തിനും കോഴിക്കോടിനുമുണ്ട്. ഈ വയനാട്ടിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കുറച്ചുപേര് ദുരന്തത്തിലും ദുരിതത്തിലും അനുഭവിക്കുന്നുണ്ട്. ഏത് നമ്മുടെ മുണ്ടക്കൈ ചൂരൽമല ആ പ്രദേശത്ത് ഭവനം നഷ്ടപ്പെട്ടവർ, ദുരിതത്തിലായവർ, മലയാളികൾ മലയാളികളായവർ സഖാവ് പിണറായി എന്ന ഒരു തൊഴിലാളി നേതാവിനെ വിശ്വസിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്, ഏത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് മൊത്തത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, വയനാടിന് വേണ്ടി മാത്രം കൊടുക്കാൻ ഏതാണ്ട് എണ്ണൂറ് കോടി രൂപയ്ക്കകത്ത് കൊടുത്തു. എണ്ണൂറ് കോടി രൂപയ്ക്കകത്ത് എത്തിച്ചു കൊടുത്തു. അതായത് ഒന്നേ മുക്കാൽ കോടി രൂപ വീതം അവിടുത്തെ ജനങ്ങൾക്ക്, ഈ വീട് നഷ്ടപ്പെട്ടവർക്കും ദുരിതത്തിലവർക്കും ഒരു കുടുംബത്തിനൊന്നിൽ കൊടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള പണം കൊടുത്തു. എന്തിനാ കൊടുത്തത്? അവർ കുറച്ച് സ്ഥലം പോയി വാങ്ങിക്കോട്ടെ, അതിൽ മര്യാദയ്ക്കൊരു വീട് വെച്ചോട്ടെ, പിന്നെ എന്തെങ്കിലും വല്ല കച്ചവട കാര്യങ്ങൾ ഉണ്ടാക്കിക്കോട്ടെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ, അവർ ജീവിച്ചോട്ടെ എന്ന് കരുതിയിട്ട് മലയാളികളെ മനസ്സറിഞ്ഞു കൊടുത്ത പണമാണ്. ആ പണം ഇത്രയും മാസങ്ങൾക്ക് ശേഷം അതടിച്ചു മാറ്റി എന്ന് വേണം പറയാൻ. അത് ഇവിടുത്തെ നിലമ്പൂരത്തെ ജനങ്ങൾക്ക് മനസ്സിലായി. പതിനഞ്ച് ലക്ഷം രൂപ വീതം കൊടുത്ത് കുറേ എണ്ണത്തിന് ഒഴിവാക്കി. ഏത് ഒന്നേ മുക്കാൽ കോടി കൊടുക്കേണ്ട സ്ഥാനത്ത് വെറും പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത് കുറച്ചുപേരെ ഒഴിവാക്കി. ഇത്രയും നാളായിട്ട് ഒരു പരിപാടി അവിടെ നടന്നിട്ടില്ല. എന്താ അവിടെ നടന്നത്? ഒന്നുമില്ല. അവിടെ വാടകേൻ്റെ കാര്യത്തിൽ പ്രശ്നമുണ്ട്, മറ്റു പല കാര്യത്തിൻ്റെ കാര്യത്തിലും പ്രശ്നമുണ്ട്, തിരിഞ്ഞു നോട്ടം ഒന്നുമില്ല. ശരിക്ക് ഒരു മാസം, ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ ഈ പറയുന്ന എണ്ണൂറ് കോടി രൂപയ്ക്കകത്ത് വന്നതാണ്. വന്ന ഉടനെ തന്നെ ആ അർഹതയായ മുഴുവൻ ആൾക്കാരെയും കണ്ടെത്തിക്കൊണ്ട് ആ ദുരന്തത്തിൽ ഇനി പുതിയ വീട് പുതിയൊരു സ്ഥലത്ത് വെച്ച് ജീവിക്കേണ്ടി വരും എന്ന് കരുതുന്ന മുഴുവൻ ആൾക്കാരെയും കണ്ടെത്തിക്കൊണ്ട് ഒരു ഒന്നേ മുക്കാൽ കോടി വേണ്ട, ഒന്നര കോടി രൂപ വീതം അവരെ അക്കൗണ്ടിൽ ഇട്ടുകൊടുത്ത് നിങ്ങളായി നിങ്ങളുടെ പാടായി, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങൾ തന്ന പണം ദേ നിങ്ങൾക്ക് തന്നെ ഞാൻ തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു പോയിരുന്നെങ്കിൽ ഒരു രണ്ട് മാസത്തിനുള്ളിൽ, രണ്ട് രണ്ടര മാസത്തിനുള്ളിൽ അവരൊക്കെ മികച്ച ജീവിത നിലവാരത്തിലേക്ക് എത്തിയേനെ. അവർക്ക് വീടായേനെ, തൊഴിലായേനെ, മറ്റെന്തെങ്കിലുമൊക്കെ ആയേനെ, സാമ്പത്തികമായിട്ട് അവരുടെ അഭിവൃദ്ധി തന്നെ. കാരണം അവർക്ക് കൊടുത്ത പണമാണല്ലോ, മലയാളികൾ ഒന്നടങ്കം അവർക്ക് കൊടുത്ത പണമാണ്. ആ പണം പോലും, അതായത് സർക്കാരിന്റെ ഖജനാവിൽ പണമില്ല, പൂച്ച പറ്റ് പുല്ലും കുരുത്ത് കിടക്കണമെന്ന് പറയുമ്പോൾ അതുകൊണ്ടാണ് കൊടുക്കാതിരിക്കുന്നത്, കയ്യിലില്ലാത്തതുകൊണ്ടാണ് എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയനാടിനും വേണ്ടി മാത്രം, വേറെ ഒന്നിലേക്ക് നിങ്ങൾ വകവയ്ക്കരുത്, ഇതിനുവേണ്ടി മാത്രമാണ് ഞങ്ങൾ തരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത പണം പോലും കൊടുക്കാതിരിക്കുന്ന ഒരു സർക്കാർ.
പിന്നെ എങ്ങനെയാണ് ഈ മലയോര മേഖലയിൽ ഇനിയിപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ, മലയോര മേഖലയിലെ വന്യമൃഗ പ്രശ്നങ്ങൾ, അങ്ങനെ പല പല പ്രശ്നങ്ങൾ, ഇതിനൊക്കെ എങ്ങനെ പരിഹാരം കാണുമെന്നാണ് പറയുന്നത്? അവിടെ ഒരു മല ഒന്നായി ഇടിഞ്ഞു വീണ് ദുരിതത്തിലാ പോയപ്പോൾ ഒരു വലിയൊരു വിഭാഗം ജനങ്ങളവിടെ താമസിക്കുന്നുണ്ട്. അവരെ കാര്യം നോക്കിയില്ല, പിന്നെയാണ് ഇവരെ കാര്യം. ഇത് തിരിച്ചറിഞ്ഞ മലയോര മേഖലയിലെ നിലമ്പൂരിലെ വോട്ടർമാർ തൽക്കാലം നിങ്ങളെ മന്ത്രിയെന്നല്ല ആരല്ല എന്ത് വന്നാലും നിങ്ങൾ അനുഭവിക്കേണ്ടതാണ്, നിങ്ങൾ ഭരണത്തിൽ വേണ്ട എന്നങ്ങോട്ട് തീരുമാനമെടുത്തു, അത്രേ ഉള്ളൂ. ഇതൊക്കെ ബോധ്യപ്പെടുത്തിയ പി വി അൻവറിനിരിക്കട്ടെ, ഞങ്ങളുടെ വോട്ടെന്ന് സഖാക്കന്മാർ വലിയൊരു ഭാഗമായിട്ട് കരുതുകയും ചെയ്തു, ഇല്ലേ? അത് തന്നെയല്ലേ സംഭവിച്ചത്. പിന്നെ യു ഡി എഫിൻ്റെ പരമ്പരാഗത വോട്ടുകളും മുസ്ലിം ലീഗിൻ്റെ വോട്ടുകളൊക്കെ അങ്ങോട്ട് തന്നെ പോകും, അവർ പറയുന്നിടത്തേക്ക് തന്നെ പോകും, അതങ്ങോട്ടും പോകുന്നില്ല. അപ്പോൾ പി വി അൻവറിന് കിട്ടിയ വോട്ടെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എൽ ഡി എഫിന്, അതായത് എം സ്വരാജിന്, അതായത് പിണറായിസത്തിനെതിരെയുള്ള ഈ സർക്കാരിനെതിരെയുള്ള ഒരു വലിയ തിരിച്ചടി തന്നെയാണെന്ന് നിസ്സംശയം പറയാം. ഈ ഒരൊറ്റ ഉദാഹരണത്തെന്ന് പറയാം. പിന്നെ എന്തെല്ലാം കേസുകൾ വേറെ കിടക്കുന്നു.
Different angles. Don't forget to subscribe and support this channel.